Patanjali Yoga Training and Research സെന്ററിന്റെ ഗവേഷണ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴ മാറാടിയിലെ പൈതൃക് ഭവനിൽ ത്രിദിന അവധിക്കാല ക്യാമ്പ് ബ്ലിസ്ഫുൾ ഹോളിഡേയ്സ് ആരംഭിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം അന്താരാഷ്ട്ര കായിക താരവും ലോക ചാമ്പ്യനും പ്രചോദനാത്മക വ്യക്തിത്വവുമായ ജോബി മാത്യു നിർവഹിച്ചു. പൈതൃക് പ്രസിഡന്റ് ഡോക്ടർ എ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പൈതൃക് ഡയറക്ടർ കൈതപ്രം വാസുദേവൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. രവികുമാർ നാട്യാലയ, പിന്നണി ഗായിക ഗ്രേഷ്യ അരുൺ, പൈതൃക് റിസർച്ച് ഡയറക്ടർ ഡോക്ടർ മേഘ ജോബി, പൈതൃക് ജനറൽ സെക്രട്ടറി ജി ബി ദിനചന്ദ്രൻ, പൈതൃക് ട്രഷറർ പീതാംബരൻ എന്നിവർ സംസാരിച്ചു. ഗ്രേഷ്യ അരുണിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി മ്യൂസിക്കൽ സെഷൻ നടന്നു. ലഹരി വിമുക്ത വിദ്യാർത്ഥി സമൂഹം എന്നതാണ് ക്യാമ്പ് മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന സന്ദേശം. വിദ്യാർത്ഥികൾ രാസലഹരിക്ക് അടിമപ്പെടാതിരിക്കുവാനും അവരിൽ ഒരു പൗരന്റെ ഉത്തരവാദിത്വവും കടമയും നിരന്തരം ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ അവരുടെ ശാരീരികവും മാനസികവും ബൗദ്ധികവും സാമൂഹ്യവും ആധ്യാത്മികവുമായ വികാസത്തിന് സഹായകമാകുന്ന പ്രായോഗിക പരിശീലനങ്ങളോട് കൂടിയ ക്ലാസുകൾ ആണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഉച്ച കഴിഞ്ഞ് നടന്ന സെഷനിൽ മുതിർന്ന മാധ്യമപ്രവർത്തകനും വ്യക്തിത്വ വികാസ പരിശീലകനുമായ ജോർജ് പുളിക്കൻ കുട്ടികൾക്ക് ക്ലാസ് എടുത്തു. വൈകിട്ട് മനീഷ് കുരുക്ഷേത്രയുടെ നേതൃത്വത്തിൽ കളരി പരിശീലനം നടന്നു. തുടർന്ന് റെസ്പോൺസിബിൾ സിറ്റിസൺ എന്ന വിഷയത്തെ അധികരിച്ച് അധ്യാപകനും എൻ സി ടി ഇ മെമ്പറും N C E R T മെമ്പറും ആയ ജോബി ബാലകൃഷ്ണൻ ക്ലാസ് നയിച്ചു.
ഞാൻ ആരും കാണാതെ രാത്രികളിൽ, പല രാത്രികളിലും കിടന്ന് കരഞ്ഞിട്ടുള്ളത് എനിക്ക് ഫുട്ബോൾ കളിക്കാൻ പറ്റുമല്ലോ എന്ന് ഓർത്തിട്ടാണ്. കാരണം എല്ലാ കുട്ടികളും ഫുട്ബോൾ കളിക്കുമ്പോൾ, ഞങ്ങളുടെ സ്കൂളിൽ വലിയ ഗ്രൗണ്ട് ഉണ്ട്. ആ ഗ്രൗണ്ടിൽ എല്ലാവരും പോയി കളിക്കുമ്പോൾ അവരോടൊപ്പം കളിക്കാൻ പറ്റുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഒത്തിരി കരഞ്ഞിട്ടുണ്ട്. ചില രാത്രികളിൽ ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്, എന്റെ കാലിങ്ങനെ വളർന്നു വരുന്നതായിട്ടും ഞാൻ ബോള് ബോളിന് പുറകെ ഓടുന്നതായിട്ടും ഗോൾ അടിക്കുന്നതായിട്ടും ഒക്കെ സ്വപ്നം കണ്ടിട്ടുണ്ട്. സ്വപ്നം കഴിഞ്ഞ് ഞാൻ എഴുന്നേറ്റ് നോക്കുമ്പോഴല്ലോ എന്റെ കാല് വളർന്നിട്ടുമില്ല, അത് അതേപടി തന്നെ ഇരിപ്പുണ്ട്. എന്റെ ഈ വലത് കാലിൽ ഒരു വിരൽ മാത്രമേ ഉള്ളൂ, ഈ ഇടത് കാലില് നാല് വിരലുകളേ ഉള്ളൂ. അതൊന്നും ചെയ്യാൻ പറ്റുമോ? അന്നുണ്ടായ ആ ഒരു വിഷമം അത് വലിയ വിഷമമായിരുന്നു. പക്ഷേ ആ വിഷമം തീർത്തത് ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോ എന്റെ ഒരു കൂട്ടുകാരൻ എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ജോബി നമുക്ക് പഞ്ച് പിടിക്കാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു, അതെന്താ സംഭവം? ആം റെസ്ലിംഗ് ചെയ്യാന്നാ പറഞ്ഞത്. അപ്പൊ ഡെസ്കിൽ നിങ്ങൾ ആം റെസ്ലിംഗ് അറിയാമോ? നിങ്ങൾക്ക് പഞ്ചഗുസ്തി പഞ്ച് പിടിക്കുന്നത് ഇഷ്ടമാണോ നിങ്ങൾക്ക്? ആ, അപ്പൊ അതന്ന് ഞങ്ങളുടെ എല്ലാവരും കളിക്കുന്ന സമയത്ത് ഇവൻ വന്ന് എന്നോട് പഞ്ചഗുസ്തി പിടിക്കാന്ന് പറഞ്ഞു. ഡെസ്കിൽ ചുമ്മാ പഞ്ചഗുസ്തി പിടിച്ചു. ഞാൻ ഈ കൈകുത്തി നടക്കുന്ന ആളായതുകൊണ്ട് എന്റെ രണ്ട് കൈകളും വളരെ സ്ട്രോങ് ആണ്. അതുകൊണ്ട് ഞാൻ ആ എന്നെ എന്നെ പഠിപ്പിച്ച ആളെ തന്നെ ഞാൻ തോൽപ്പിച്ചു. ആറാം ക്ലാസ് പഠിക്കുമ്പോഴാണ്. പിന്നെ പത്താം ക്ലാസ് വരെ ഞാൻ ആ സ്കൂളിലെ ഏറ്റവും നല്ല ആം റെസ്ലറായിരുന്നു. എന്റെ കാലുകളില്ലാന്ന് പറഞ്ഞ് എന്നെ കളിയാക്കിക്കൊണ്ടിരുന്ന ആ കുട്ടികള്, അല്ലെങ്കിൽ എന്നെ ചില കുട്ടികൾ കളിയാക്കുമായിരുന്നു, നിനക്ക് എന്തെങ്കിലും പറഞ്ഞിട്ട് തോറ്റുപോയി കഴിയുമ്പോൾ നിനക്ക് കാലില്ലല്ലോ എന്ന് പറയുമായിരുന്നു. എനിക്ക് വിഷമം ഉണ്ടാകുമെന്ന് ഓർത്തിട്ടാണ് പറയുന്നത്. പക്ഷെ എനിക്ക് വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഞാൻ വളരെ കരുത്തനായിരുന്നു. ആ അപ്പോണ്ടല്ലോ കുസൃതി, ഞാൻ കുറച്ച് നോട്ടിയായിരുന്നു, കുസൃതിയായിരുന്നു. അപ്പോ എന്താ പറയാ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വഴക്കുണ്ടാവുമ്പോ, ക്ലാസ്സിൽ പോയി പഠിക്കുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴക്കുണ്ടാവുമ്പോ ചിലരെന്നെ കണ്ടമാനം ചീത്തയൊക്കെ വിളിക്കുമ്പോഴത്തേനും ഞാൻ തന്നെ ഇടി വെച്ചോളൂ. അതുകൊണ്ട് എന്നെ എന്റെ ഇടി കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താ പറയാ, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കി ചില പിള്ളേർ ഇടി കിട്ടിയതിന്റെ രുചി അറിയാവുന്ന പിള്ളേര് ഒരു നൂറ് മീറ്റർ അപ്പുറത്ത് പോയി നിന്നിട്ട് പറയും, എന്താ പറയുന്നതെന്ന് അറിയാമോ, വെറുതെ അല്ല നിനക്ക് കാല് ദൈവം തരാതെ ഇരുന്നത്, അട്ടയ്ക്ക് കണ്ണും കുതിരയ്ക്ക് കൊമ്പും ജോലിക്ക് കാലും ദൈവം അറിഞ്ഞോണ്ടാ കൊടുക്കാതിരുന്നത്. ആ കേൾക്കുമ്പോ എനിക്ക് ഇത്തിരി സന്തോഷമുണ്ട്. ഇത് നൂറ് മീറ്റർ പരിധിക്കുള്ളിലാണെങ്കിലും ഞാൻ അവരെ ഓടിച്ചിട്ട് പിടിക്കും, നല്ല ഇടി വെച്ചു കൊടുക്കും. അപ്പൊ അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു എനിക്ക്. അപ്പൊ ഞാനൊരു സ്വപ്നം കണ്ടു. അങ്ങനെയുള്ള എല്ലാവർക്കും ഉള്ള കുട്ടിക്കാലം പോലെ ആ ഒരു കുട്ടിക്കാലത്ത് നിന്ന് ഞാനൊരു സ്വപ്നം കണ്ടു. എന്ത് സ്വപ്നമാണെന്ന് അറിയാവോ? എനിക്കറിയാവുന്ന, ഞാൻ പഠിച്ചിട്ടുള്ള ഒരേ ഒരു ഗെയിം എന്ന് പറയുന്നത് ആം റെസ്ലിംഗ് ആണ്, പഞ്ചഗുസ്തിയാണ്. ഈ ആം റെസ്ലിംഗില് എനിക്കൊരു ലോക ചാമ്പ്യൻ ആകണമെന്ന് ഞാൻ സ്വപ്നം കണ്ടു. പക്ഷെ അത് ഇച്ചിരി വലിയ സ്വപ്നമായി പോയി. അത് എന്താ പറയാ, സ്വപ്നത്തെക്കാളും ഉപരി നമുക്ക് പിടിക്കാൻ പറ്റുമല്ലാത്തൊരു സ്വപ്നം പോലെ എനിക്ക് ചില സമയത്ത് തോന്നിപ്പോയി. എന്താ പറയാ, തൊണ്ണൂറ്റി മൂന്നില് എന്റെ അടുക്കം എന്ന് പറയുന്ന ഗ്രാമത്തിൽ നിന്നും ഒരു ട്രാൻസ്പോർട്ട് ബസ് ഉണ്ട്. അഞ്ചരയ്ക്ക് അത് വരും, അത് പെട്ടെന്ന് തന്നെ തിരിച്ചു പോകും. ഇപ്പോൾ ഞാൻ ഭാരത് പെട്രോളിയത്തിൽ മാനേജറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. വളരെ ഒത്തിരി ഉന്നതരായിട്ടുള്ള കായിക താരങ്ങൾ എന്നോടൊപ്പം വർക്ക് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി എട്ടില് ഞാൻ സ്പെയിനിൽ വേൾഡ് ചാമ്പ്യൻ ആയപ്പോൾ ഭാരത് പെട്രോളിയത്തിന്റെ ഒരു വലിയ ചടങ്ങിൽ മുംബൈയിൽ ട്രോംബോയ് ക്ലബിൽ ഞാൻ ഇരിക്കുമ്പോ ഒരു മിടുക്കി മോള് എന്റെ ടോക്കിന്, എന്റെ ആ ഫംഗ്ഷന് ശേഷം എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, സാറേ എനിക്കൊരു ഓട്ടോഗ്രാഫ് വേണമെന്ന് പറഞ്ഞു. അപ്പോ ഞാൻ ആ മോളോട് ചോദിച്ചു, എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, രണ്ട് കാലുകളും ഇല്ലാതിരിക്കുന്ന സാറ് വേൾഡ് നമ്പർ വൺ ആയിരിക്കുന്നു, എന്റെയൊക്കെ ഏറ്റവും വലിയ സ്വപ്നമാണ് വേൾഡ് നമ്പർ വൺ ആകുക എന്ന്. അപ്പൊ ഞാൻ എന്റെ ഈ കാല് എന്താ പറയാ, ആ പിന്നെ എന്താ ആ മോളെ കാണിച്ചു, എന്റെ ഈ കാല് കാണിച്ചു. നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ എന്റെ കാല് അല്ലേ? ഇത് കണ്ടോ, ഇതാണ് എന്റെ കാല്. നിങ്ങൾക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ നിങ്ങൾ അത് കാണിക്കാനായിട്ട് ഇരിക്കുമോ? ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ബാഡ്മിന്റണിൽ മെഡൽ നേടിയ സൈന നെഹ്വാളായിരുന്നു ആ മെഡിക്കൽ പോകുന്നത്.
വളർത്തി വലുതാക്കിയ എൻ്റെ അമ്മ ഇപ്പൊ എഴുപത്തി ഒൻപത് വയസ്സുണ്ട്. സന്തോഷവതിയായിട്ട് ആരോഗ്യവതിയായിട്ട് എൻ്റെ ഗ്രാമത്തിൽ ഇപ്പോഴും ഉണ്ട്, സന്തോഷവതിയായിട്ടിരിക്കുന്നു. ഇപ്പൊ ഏറ്റവും അടുത്ത് പ്രധാനമന്ത്രി എന്നെ കുറിച്ച് പറഞ്ഞത് വരെ ഞാൻ കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയിരുന്നു. അത് കേൾപ്പിച്ചു കഴിഞ്ഞപ്പോ ഒത്തിരി സന്തോഷം കണ്ണുകൾ. പറയാനുള്ളത്, എന്റെ പ്രഭാഷണം ഞാൻ അധികം നീട്ടുന്നില്ല, ഇനിയും ഒത്തിരി ആളുകളുണ്ട്. മക്കളോട് എനിക്ക് പറയാനുള്ളത്, പ്രയാസങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ എങ്ങനെ അതിനെ കൈകാര്യം ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് സഹിക്കാൻ മേലാത്ത പ്രയാസവും പ്രതിസന്ധിയും ബുദ്ധിമുട്ടും ഒക്കെ ജീവിതത്തിൽ വന്നു കഴിയുമ്പോൾ എങ്ങനെ അതിനെ ഹാൻഡിൽ ചെയ്യണമെന്ന് നിങ്ങൾക്ക് അറിയുന്നില്ല. നിങ്ങൾ ഒത്തിരി വിഷമിക്കും, സ്വയം നീറും. എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് പറയാം. നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമം ഏതെങ്കിലും ഒരു കാര്യത്തിൽ വന്നെങ്കിൽ കുറച്ചു നേരം നിങ്ങളുടെ സ്വകാര്യതയിൽ കയറി കതകടച്ചിരുന്ന് കരയാനോ സ്വസ്ഥമായിട്ടിരിക്കാനോ ഉള്ള ഒരു സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട് എന്ന് നിങ്ങൾ ഒന്നാമതായിട്ട് മനസ്സിലാക്കുക. കുറച്ചു നേരം കരഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആശ്വാസം കിട്ടും. എനിക്ക് കിട്ടിയിട്ടുണ്ട്, കിട്ടാത്ത കാര്യമൊന്നും ഞാൻ പറയുകയാണ്, ഞാൻ ഷെയർ ചെയ്യുകയാണ്. എനിക്ക് കിട്ടിയിട്ടുണ്ട്. കരയുക മനുഷ്യ സഹജമാണ്. എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കണമെന്നല്ല പറയാ, സഹിക്കാൻ മേലാത്ത പ്രയാസമോ ബുദ്ധിമുട്ടോ വന്നു കഴിഞ്ഞാൽ കരയാം, നമുക്ക് ആശ്വാസം കിട്ടും. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഈശ്വരനിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ഇഷ്ട ദൈവത്തോട് കരഞ്ഞു പ്രാർത്ഥിക്കുക. ദൈവമേ, ഞാൻ പ്രതിസന്ധിയിലാണ്, വിഷമത്തിലാണ്, എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ഈശ്വരൻ നിങ്ങളോടൊപ്പം നിൽക്കും, അനുഗ്രഹിക്കും. പെട്ടെന്ന് നിങ്ങൾ എഴുതുന്ന എല്ലാം ശരിയാക്കുമെന്നല്ല, പതുക്കെയാണെങ്കിലും നിങ്ങളുടെ പ്രതിസന്ധികൾക്ക് നിങ്ങൾക്ക് സമാധാനം കിട്ടും.